Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കെ കെ കൃഷ്ണൻ അടിയോടി അംഗൻവാടി കെട്ടിട ഉദ്ഘാടനം ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചോറോട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ വരിശക്കുനി യു പി സ്കൂൾ കോമ്പൗണ്ടിൽ ഈ ഒരു അംഗൻവാടി കെട്ടിടം പുതുതായി നിർമ്മിച്ചത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സന്തോഷം തോന്നാൻ കാരണം, വരിശക്കുനി യു പി സ്കൂൾ കോമ്പൗണ്ടിൽ ഈ അംഗൻവാടി കെട്ടിടം ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുമ്പോൾ അതിന് സ്ഥലം അനുവദിച്ചു തരാൻ വേണ്ടി കായക്കൂൽ ശ്രീദേവി അമ്മയെ പോയി കണ്ട ആളുകളുടെ കൂട്ടത്തിലൊരാൾ ഞാനുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ആളുകളുടെ കൂടെ പോയി ശ്രീദേവി അമ്മയോട് ആ സ്ഥലം അവരുടെ ഭർത്താവ് ഈ സ്കൂളിൻ്റെ മാനേജർ കായക്കൂൽ കൃഷ്ണടിയോടി മാസ്റ്ററുടെ പേരിൽ ഒരു കെട്ടിടം നിർമ്മിക്കാൻ വിട്ടു തന്നു. അങ്ങനെ ഒരു സ്വന്തം കെട്ടിടത്തിലേക്ക് വന്ന ഒരു അംഗൻവാടിയുടെ പുനർനിർമ്മാണമാണ് ഇവിടെ നടന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സന്തോഷം വലിയ വളരെ കൂടുതലുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ വേദി ഞാനൊരു പത്ത് മുപ്പത്തേഴ് വർഷം പല കാര്യങ്ങൾക്കും അധ്യാപകനായി ഇവിടെ ഉള്ളപ്പോൾ ഉപയോഗിച്ചൊരു വേദിയിൽ തന്നെ വീണ്ടും വന്ന് നിൽക്കുമ്പോഴുള്ള മറ്റൊരു സന്തോഷം. അങ്ങനെ പറയുമ്പോൾ ആകെ കൂടി ഭയങ്കര സന്തോഷമാണ്. മറ്റൊരു കാര്യം, ഇവിടെ ഈ അംഗൻവാടി നേരത്തെ ബീന സൂചിപ്പിച്ചു, ഇവിടുത്തെ അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരുമൊക്കെ നല്ല നിലയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സംസ്ഥാന തലത്തിലും അതേപോലെ ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലുമൊക്കെ പല ഘട്ടങ്ങളിലായി പലതരത്തിലുള്ള അവാർഡുകളും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധിച്ചു പോകണമെങ്കിൽ നമ്മുടെ ഭൗതിക സാഹചര്യം വളരെ മെച്ചപ്പെട്ടതായിരിക്കണം.
നേരത്തെ മെമ്പറും സ്വാഗതം പറഞ്ഞ ആളും ഒക്കെ സൂചിപ്പിച്ചതുപോലെ പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി പോകേണ്ടി വന്ന ഘട്ടത്തിൽ നിന്ന് ഇനി ഒരു പത്ത് നൂറ് വർഷക്കാലത്തേക്ക് എവിടെയും പോകേണ്ടി വരില്ല എന്ന നിലയിൽ നല്ല ഉറപ്പുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്മാർട്ട് അംഗൻവാടിയാണ് ഇവിടെ ഇപ്പോൾ ചോറോട് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച് നിങ്ങൾക്ക് ഏൽപ്പിച്ച് തന്നിട്ടുള്ളത്.
Ward member Manish Kumar T P അധ്യക്ഷത വഹിച്ചു.
ഏകദേശം പന്ത്രണ്ട് വീടുകൾ നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണം. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ലൈനുകൾ ലൈന് വലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ലൈൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ സ്ട്രീറ്റ് ലൈറ്റ് ലൈന് നമുക്ക് വലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട്, കാരണം ഈ വാർഡ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ വാർഡാണ്. ഏകദേശം എഴുന്നൂറിന്റെ അടുത്ത് വീടുകളുള്ള ഒരു വാർഡാണ് നമ്മുടെ ഈ നാലാം വാർഡ്. അപ്പോൾ അത്രയും വലിയ പ്രദേശമാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അതൊക്കെ ഇനി വരുന്ന ഈ ഒരു വർഷത്തിനുള്ളിൽ പരമാവധി നേടിയെടുക്കാനും അത് അനുവദിച്ചു തരാനും ഒക്കെ നമുക്ക് പഞ്ചായത്തിനോടും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ രാഹുൽ ഗീത്ത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബീന എൻ സ്വാഗതം പറഞ്ഞു. Block panchayat member Geetha Mohan, C D P O Rajeesha K V, I C D S supervisor Seena P T K, Vasu Kunnummal, Ismail, V P Sasi, Mustafa P K, Suresh, Shaiju V P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗൻവാടി വർക്കർ പുഷ്പ നന്ദി പറഞ്ഞു.